ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അതായത് ആമസോണിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത തെർമോസ്റ്റാറ്റ്. ഇതാണ് സാധനം. ഇൻക്യുബേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ചൂട് കൺട്രോൾ ചെയ്യുന്ന തെർമോസ്റ്റാറ്റ്. ഇതിലിപ്പോ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, എൻ്റെ ഒരു സുഹൃത്തിന് ഒരു ഇൻക്യുബേറ്റർ വേണം, അത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒന്നും, പിന്നെ എനിക്ക് പുതിയൊരു ഇൻക്യുബേറ്റർ കൂടി ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് സാധനം. ഞാനൊന്ന് പൊട്ടിച്ചോട്ടെ. ഇത് രണ്ടും രണ്ട് കവറിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊന്ന് തുറന്നു കാണിച്ചു തരാം. അപ്പോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് W1209. ഈ തെർമോസ്റ്റാറ്റാണ് ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററുകളിൽ അധികമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഇതെന്താ വെച്ചാൽ സംഭവം സിമ്പിളാണ്, വളരെ എളുപ്പമാണ്, പിന്നെ വിലയും കുറവാണ്. ഇതിനകത്ത് 999 കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് 269 രൂപയാണ് ആമസോണിൽ ഇതിന് വില വരുന്നത്. ഒരു ഓഫറൊക്കെ ഇട്ടിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ ആ വില തന്നെയുള്ളൂ. ഒരു 300-ന് താഴെയൊക്കെ തന്നെയുള്ളൂ ഈ തെർമോസ്റ്റാറ്റിന് വരുന്നത്. ഇത് രണ്ടെണ്ണം ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഒന്ന് ഇത് അവിടെ ഇരിക്കട്ടെ, ഞാനിത് ഓപ്പൺ ചെയ്തൊരു സംഭവമുണ്ട്. ഇതാണ് സാധനം. അപ്പോ ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽ പറയാം, അങ്ങനെ ഡീറ്റെയിൽ പറയാനൊന്നുമില്ല. ഇത് സംഭവം DC 12 വോട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു തെർമോസ്റ്റാറ്റാണ്. പിന്നെ ഇതിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചു തരാം. ഇതിപ്പോ ഇവിടെ K0 K1 എന്ന് പറയുന്ന രണ്ട് പിന്ന് നിങ്ങൾക്ക് കാണാം. ഇതിവിടെ അവിടെ നമ്മൾ തെർമോസ്റ്റാറ്റില് ഇൻക്യുബേറ്ററിൽ ഉപയോഗിക്കുന്ന ബൾബ് കണക്ട് ചെയ്യാനുള്ള രണ്ട് പിന്നാണ് ഇതാ ഈ കാണുന്ന. ഈ രണ്ട് പിന്ന് അതിന്റെയാണ്. അതായത് ഈ തെർമോസ്റ്റാറ്റ് ഈ സെൻസർ വെച്ച്, ഇൻക്യുബേറ്ററിന്റെ ഉള്ളിലെ ചൂട് അളന്ന് 37.5 ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോൾ ആ ബൾബ് ഓഫ് ആവും. ആ ഓഫ് ആവുന്നത് ഈ രണ്ട് പിന്നിലൂടെയും ഈ ബൾബിലേക്കുള്ള വയറ് കയറി ഇറങ്ങുന്നത് ആണ് അതിന്റെ സെറ്റിങ്സ്. അതിന്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ഒന്നും ഡീറ്റെയിൽ പറയാൻ എനിക്കറിയില്ല. അപ്പൊ ഇതിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് അത് കട്ട് ഓഫ് ആവുന്നത്. ഇതാണ് അതിന്റെ സെൻസറായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ അറ്റത്തിരിക്കുന്ന കാണിച്ചു തരാം. 12 വോൾട്ട് പ്ലസ് 12 വോൾട്ട്, പിന്നെ ഇപ്പൊ GND എന്ന് പറഞ്ഞിട്ട് സംഭവം, ആ രണ്ട് പിന്ന് നമ്മുടെ അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള പിന്നാണ്. അതായത് 12 വോൾട്ടിന്റെ DC adapter വാങ്ങി നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോഴാണ് ഇത് ഓണാവും വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇൻക്യുബേറ്ററിലേക്കുള്ള ഫാന്, നമ്മൾ ഉള്ളിൽ വെക്കുന്ന ഫാനും ഇതിൽ തന്നെ കണക്ട് ചെയ്യാം. ഈ രണ്ട് പിന്നിൽ തന്നെ അതിന്റെ ഫാനും കണക്ട് ചെയ്യാം. അപ്പോ ഉള്ളിൽ ഫാൻ കണക്ട് ചെയ്യാൻ വേറെ പിന്ന് വേണ്ട, ഇതിൽ തന്നെ കണക്ട് ചെയ്തിട്ട് ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഫാന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. 37.5 ഡിഗ്രി ചൂട് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് കട്ടാവും. പക്ഷെ ഫാന് വർക്ക് ചെയ്യും കേട്ടോ, ഫാന് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ ഒരു 3 പിന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ട്. 3 പിന്ന്. ഇത് നമുക്ക് ഇതിനകത്തൊരു പ്രോഗ്രാം ചെയ്യാനുണ്ട്, ചെയ്ത് വെക്കാനുള്ളതാണ്. അതായത് ചൂടൊക്കെ സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കാനുള്ളതാണ് ഈ പിന്ന്. ഇത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അതായത് ഇത് ഓണാക്കി ഒരു ഇൻക്യുബേറ്ററിൽ അതിന്റെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ അതിന്റെ പ്രോഗ്രാം ചെയ്യുന്ന കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സാധനം. ചെറുതാണ് പക്ഷെ പുലിയാണ്. നിങ്ങൾക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിടുകയും ചെയ്യാം. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. ഡീറ്റെയിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തുതരാം. ഇതിന്റെ പ്രോഗ്രാം ചെയ്യുന്നതും കണക്ഷൻ കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തുതരാം. Okay, bye.